കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുരിശിന്റെ വഴി നമ്മൾ ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഒരു പ്രധാന ഘടകമാണ്. യേശുവിന്റെ യാത്രയുടെ അവസാന ഘട്ടത്തിലെ പതിനാല് പ്രധാന സ്ഥലങ്ങളാണ് ഈ കുരിശിന്റെ വഴിയായിട്ട് നമ്മൾ കാണുന്നത്. നൂറ്റാണ്ടുകളായ പാരമ്പര്യമുള്ള നമ്മുടെ സഭയുടെ പ്രധാനമായൊരു പ്രാർത്ഥനയാണ് കുരിശിന്റെ വഴി. റോമൻ കാലഘട്ടത്തിൽ ദീർഘമായ യാത്രകളിലൂടെ യേശുവിന്റെ പല സ്ഥലങ്ങളിലും പിന്തുടർന്ന് പോയ ഭക്തജനങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നാണ് കുരിശിന്റെ വഴിയുടെ ആരംഭം. പിന്നീട് ഇത് യൂറോപ്പിലേക്ക് വരികയും പതിനാറാം നൂറ്റാണ്ടിൽ ഫ്രാൻസിസ്കൻ സഭയാണ് ഇത് ഇന്നത്തെ രൂപത്തിൽ ആക്കി നമ്മളുടെ മുൻപിൽ നൽകുന്നത്. കുരിശിന്റെ വഴിയിലെ ഓരോ സ്ഥലങ്ങളും യേശു അനുഭവിച്ച യാതനകളും കഷ്ടതകളുമാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. യേശുവിടെ ദുരിതങ്ങളും യേശു അനുഭവിച്ച യാതനകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവൻ അനുഭവിക്കുന്ന യാതനകളും ദുരിതങ്ങളെയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശുവിടെ ദുരിതങ്ങളും യേശു അനുഭവിച്ച യാതനകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവൻ അനുഭവിക്കുന്ന യാതനകളും ദുരിതങ്ങളെയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അനുതാപത്തിലൂടെയുള്ള ഒരു യാത്രയാണ് കുരിശിന്റെ വഴി. കുരിശിന്റെ വഴി നമുക്ക് നൽകുന്ന ഒരു വലിയൊരു സമ്മാനമുണ്ട്, യേശുവിന്റെ അഗാധമായ സ്നേഹം. യേശു അനുഭവിച്ച ഓരോ കഷ്ടതകളും അവിടുത്തെ സ്നേഹത്താൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളെയും ഭയപ്പെടാതെ യേശുവിനോടൊപ്പം, യേശുവിന്റെ കുരിശിനോടൊപ്പം നമ്മളെ പ്രശ്നങ്ങളും ചുമന്ന് നമുക്ക് യേശുവിനോടൊപ്പം നടക്കാം. അതുകൊണ്ട് സഹോദരി, ഈ നോയമ്പ് കാലത്ത് യേശുവിന്റെ കുരിശിന്റെ വഴിയിലൊപ്പം നമുക്കും നമ്മുടെ ജീവിതത്തെ പറ്റി ഒന്നും കൂടി ആലോചിച്ച് യേശുവിനോടൊപ്പം ചലിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരോടൊപ്പം അവരുടെ സങ്കടത്തിൽ ഒത്തുചേരുകയും ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഈ പുണ്യകാലത്ത് നമുക്ക് യേശുവിനോടൊപ്പം ചലിക്കാം, സ്നേഹത്തിന്റെയും പ്രകാശത്തിന്റെയും മാർഗത്തിലേക്ക്. ഈശോ നമ്മുടെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.